കേരളത്തിൽ latest technology use ചെയ്തിട്ട് ബോർഡുകൾ മാനുഫാക്ചർ ചെയ്യുന്ന എത്ര ബ്രാൻഡുകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയോ? നമുക്ക് അതിലത്തെ ഒരു ബ്രാൻഡ് പരിചയപ്പെട്ടാലോ? അതിനായി നമുക്ക് കാട്ടുകാരൻ പ്ലൈവുഡ്സിലേക്ക് ഒന്ന് പോയി നോക്കാം. സോ കെ ബോർഡ് എന്ന ബ്രാൻഡിനെ പറ്റിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. നമുക്ക് കെ ബോർഡിൽ കുറച്ച് പ്ലൈവുഡുകൾ കണ്ടാലോ ഇനി? ബൈ. ഇന്നാണ് ഞാൻ പറഞ്ഞ കെ ബോർഡിന്റെ പ്ലൈവുഡ്. ഫോർ പ്രസ് ടെക്നോളജിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ബോത്ത് സൈഡ് കാലിബ്രേറ്റഡ് ഷീറ്റ്സ് ആണ് വരുന്നത്. പ്രസ് ടെക്നോളജി എന്ന് ഉദ്ദേശിക്കുന്നത് ഇനീഷ്യലി കോൾഡ് പ്രസ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ഹോട്ട് പ്രസ് ചെയ്യുന്നു, പിന്നെ ബോത്ത് സൈഡ് കാലിബ്രേറ്റ് ചെയ്യുന്നു, പിന്നെയും ഹോട്ട് പ്രസ് ചെയ്യുന്നു, പിന്നെ ഫൈനലായിട്ട് പിന്നെയും കോൾഡ് പ്രസ് ചെയ്യുന്നു. രണ്ട് ഹോട്ട് പ്രസ്സും രണ്ട് കോൾഡ് പ്രസ്സും ആണ് ഫോർ പ്രസ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. സോ കെ ബോർഡിന്റെ ത്രീ സീറോ ത്രീ ഗ്രേഡിൽ വരുന്ന എൻകോർ എന്ന് പറഞ്ഞ ഷീറ്റാണ് ഇത്. കമ്പനി ടെൻ ഇയേഴ്സ് ആണ് വാറണ്ടി കൊടുക്കുന്നത്. കെ ബോർഡിന്റെ സിൽവർ സെവൻ വൺ സീറോ ഗ്രേഡിലാണ് വരുന്നത്. ഇതിൽ ട്വന്റി ഇയേഴ്സ് ആണ് ബോർഡ് വാറണ്ടി ചെയ്തിട്ടുള്ളത്. പക്ഷെ കമ്പനി ഇപ്പൊ ട്വന്റി ഫൈവ് ഇയേഴ്സ് ആണ് കൊടുക്കുന്നത്. കെ ബോർഡിന്റെ സെവൻ വൺ സീറോ ഗോൾഡ് മുപ്പത് വർഷമാണ് കമ്പനി കൊടുക്കുന്ന വാറണ്ടി. സോ കുറച്ച് പ്രീമിയം പരിപാടി പിടിച്ചാലോ? കെ ബോർഡിന്റെ ആക്യുറേറ്റ് സെവൻ വൺ സീറോ ഗ്രേഡിൽ തന്നെയാണ് വരുന്നത്. ലൈഫ് ടൈം വാറണ്ടിയാണ് കമ്പനി കൊടുക്കുന്നത്. കെ ബോർഡിന്റെ പ്രീമിയം സെക്ടറിൽ വരുന്ന പ്ലാറ്റിനം പ്ലൈവുഡ് ആണ് ഇത്. ഹൺഡ്രഡ് പെർസെന്റേജ് ഗേർജൻ ആണ്. ലൈഫ് ടൈം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് കമ്പനി കൊടുക്കുന്നത്. സോ ഈ പറഞ്ഞ കെ ബോർഡിന്റെ പ്ലൈവുഡുകളൊക്കെ കാട്ടുകാരൻ പ്ലൈവുഡ്സിൽ അവൈലബിൾ ആണ്. കോൺടാക്ട് താഴെ കൊടുക്കുന്നുണ്ട്.
അപ്പ കാണാം.
ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് Justwud ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.